താവുരിയാട്ട് ക്ഷേത്രത്തിൽ അടക്കാത്തൂണുകൾ ഒരുങ്ങി.
പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ eco friendly campus. Keshavatheeram Ayurveda hospital, Ezhilode, Kannur. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.
പ്രകൃതിയുമായി ഇഴചേർന്ന് തെയ്യക്കോലങ്ങൾ ഉറഞ്ഞാടുന്ന പയ്യന്നൂർ രാമന്തളി ലോകരെ കളരി കൊട്ടാരം വക താവുരിയാട്ട് ക്ഷേത്ര കളിയാട്ടത്തിന്റെ പ്രധാന ആകർഷണമായ അടക്കാത്തൂണുകൾ ഒരുങ്ങി. 5 ദിവസമായി നടക്കുന്ന കളിയാട്ടത്തിന്റെ മൂന്നാം നാളാണ് കാർഷിക വിഭവങ്ങൾ മാത്രം ഉപയോഗിച്ചുകൊണ്ടുള്ള ഈ അലങ്കാരം ഒരുക്കുന്നത്. കളിയാട്ടത്തിന് പ്രകൃതി വിഭവങ്ങൾ കൊണ്ടലങ്കരിക്കുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് രാമന്തളി താവുരിയാട്ട് ക്ഷേത്രം.
രാമന്തളി ലോകരെ കളരി കൊട്ടാരം ശ്രീ താവുരിയാട്ട് ക്ഷേത്രത്തിന്റെ കളിയാട്ടം എല്ലാ വർഷവും ധനുമാസം 10-ന് തുടങ്ങി 14-ന് അവസാനിക്കുന്ന രൂപത്തിലാണ് നടത്തി വരാറുള്ളത്. ഇത് രാമന്തളിക്കാരുടെ ഒരു ദേശീയോത്സവമായിട്ട് കൊണ്ടാടുന്ന ഒരു ഉത്സവമാണ്. അതിന്റെ പ്രത്യേകത എന്ന് വെച്ചത് രാമന്തളി താവുരിയാട്ട് ക്ഷേത്രത്തിന്റെ ഉത്സവാഘോഷത്തിന്റെ ഭാഗമായിട്ട് തയ്യാറാക്കുന്ന ഒരുക്കങ്ങൾ, അതായത് അതിന്റെ പ്രകൃതി ഉൽപ്പന്നങ്ങൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് തയ്യാറാക്കുന്ന അടക്കാത്തൂണുകളും, അതുപോലെ തന്നെ രാമന്തളിയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ആളുകൾ ചക്ക, അതുപോലെ മാങ്ങ, തേങ്ങാക്കൊലകൾ, അതുപോലെയുള്ള തികച്ചും പ്രകൃതിയിൽ നിന്ന് മാത്രം ലഭിക്കുന്ന സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഈ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത്. വടക്കേ മലബാറിൽ തന്നെ വളരെ വളരെ അപൂർവം ക്ഷേത്രങ്ങളിൽ മാത്രമേ ഇങ്ങനെ അടക്കകൾ കൊണ്ടുള്ള തൂണ് കൊണ്ട് അലങ്കരിക്കുന്ന ഒരു കാര്യം നമുക്ക് കണ്ടുവരാറുള്ളൂ. ഏതാണ്ട് 22,000-ത്തോളം അടക്കകളാണ് ഈ ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത്. അത് ഉത്സവത്തിന്റെ മൂന്നാം ദിവസം രാവിലെയാണ്, അതായത് ധനു 12-ന് രാവിലെയാണ് ഈ കാര്യങ്ങളെല്ലാം നമ്മൾ നിർവഹിക്കുന്നത്. അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സമുദായത്തിൽപ്പെട്ട മുഴുവൻ ബാല്യക്കാരും അച്ഛന്മാരും എല്ലാം തന്നെ കൂട്ടായി ശ്രമിച്ചുകൊണ്ടാണ് ഈ ഒരു കാര്യം നമ്മൾ നിർവഹിച്ചു വരുന്നത് എന്നുള്ളത് ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ഇത് ഈ സമുദായത്തിന്റെ, നായർ സമുദായത്തിന്റെ ഏറ്റവും വലിയൊരു കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് ഈ ഉത്സവം 5 ദിവസങ്ങളായിട്ട് കൊണ്ടാടുന്നത് എന്നത് വളരെ പ്രത്യേകതയുള്ള കാര്യമാണ്. അതോടൊപ്പം തന്നെ സമാപന ദിവസം ഏതാണ്ട് 8,000-ത്തോളം ആളുകൾക്ക് അന്നദാനം ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ നടത്തി വരുന്നുണ്ട്. ആ നിലയിൽ എല്ലാം കൊണ്ടും വളരെ സവിശേഷമായ ഒരു ഉത്സവ പ്രതീതിയാണ് ഈ ഡിസംബർ 25 മുതൽ 29 വരെയുള്ള, അല്ലെങ്കിൽ ധനുമാസം 10 മുതൽ 14 വരെയുള്ള ദിവസങ്ങൾ. ഇവിടെ പ്രധാനമായും 2 ദൈവങ്ങളെയാണ് കെട്ടിയാടിക്കാറുള്ളത്. ഊർപ്പഴശ്ശി ദൈവവും അതുപോലെ തന്നെ വേട്ടക്കുരു മകനീശ്വരനാണ്.
25,000-ത്തോളം അടക്കകളാണ് ഇതിനായി പരിസര പ്രദേശങ്ങളിൽ നിന്നും സംഭരിക്കുന്നത്. ചക്ക, മാങ്ങ, തേങ്ങ എന്നിവയും ചെക്കിപ്പൂവ്, എരിക്കിൻ പൂവ്, ചമ്പകപ്പൂവ് തുടങ്ങിയവയും അലങ്കാരത്തിനായി ഉപയോഗിക്കാറുണ്ട്.
ഊർപ്പഴശ്ശിയും വേട്ടക്കൊരു മകനുമാണ് ഇവിടത്തെ പ്രധാന തെയ്യക്കോലങ്ങൾ. 29-ന് സമാപന ദിവസം രാവിലെ 10 മണിക്ക് ഊർപ്പഴശ്ശി ദൈവത്തിന്റെ പുറപ്പാടും ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് വേട്ടക്കൊരുമകൻ ഈശ്വരന്റെ പുറപ്പാടും നടക്കും. ഉച്ചയ്ക്ക് അന്നദാനവും ഉണ്ടാകും. കളിയാട്ടത്തോടനുബന്ധിച്ച് 28 വരെയുള്ള ദിനങ്ങളിൽ രാത്രി നൃത്ത പരിപാടികൾ, ഫ്യൂഷൻ തിരുവാതിര, കൈകൊട്ടിക്കളി, ഭരതനാട്യ നാടകം, ഗാനമേള, തായമ്പക, അക്ഷരശ്ലോക സദസ്സ്, നാടകം എന്നിവയും അരങ്ങേറുന്നുണ്ട്. News bureau, Ramanthali.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ. വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം, കൃത്യതയാർന്ന പരിചരണം, പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.